ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് രൂപ മുതൽ പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്നൊരു ഗീവ് അവേയും കൂടി നടത്തുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട്, നമ്മളുടെ ഈ വീഡിയോ കണ്ടിട്ട് അതിന് താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്നവർ രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. അത് അടുത്ത ഞായറാഴ്ചയായിരിക്കും നമ്മളത് കമൻറ്റ് ചെയ്യുന്ന എല്ലാ പേരും എഴുതിയിട്ടിട്ട് നിങ്ങൾക്ക് കാണലേ തന്നെ സെലക്ട് ചെയ്യും രണ്ട് പേരെ. അവർക്ക് രണ്ട് പ്ലാന്റുകൾ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെറ്റൂണിയ അല്ല കേട്ടോ, കഴിഞ്ഞൊരു കമൻറ്റിൽ ഉണ്ടായിരുന്നു പെറ്റൂണിയ ഗീവ് അവേ ആയിട്ട് കൊടുത്തൂടെന്ന്. പക്ഷേ പെറ്റൂണിയ എനിക്ക് അല്ലെങ്കിൽ തന്നെ നമ്മൾ സെയിൽ ഇടാറില്ല പെറ്റൂണിയ. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് പെറ്റൂണിയ പാക്ക് ചെയ്യാൻ. പാക്ക് ചെയ്യണോണ്ടുള്ള ബുദ്ധിമുട്ടല്ല, നിങ്ങൾക്കത് എത്രത്തോളം സേഫായിട്ട് കിട്ടാൻ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. അത്ര എനിക്ക് നല്ല പേടിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പാക്ക് ചെയ്യാൻ ഏറ്റവും പേടിയുള്ളൊരു പ്ലാന്റാണ് പെറ്റൂണിയ. സേഫായിട്ട് കിട്ടാൻ എത്ര നമ്മൾ പ്രാർത്ഥിച്ചാലും എങ്ങനെ നമ്മൾ പാക്ക് ചെയ്താലും അതിന് എന്തെങ്കിലും ഒരു ഡാമേജ് മതി, നമ്മുടെ പ്ലാന്റ് മൊത്തം കേടായി പോകും. അതുകൊണ്ട് പെറ്റൂണിയ നമ്മൾ തൽക്കാലത്തിന് ഗീവ് അവേ ആയിട്ട് കൊടുക്കണില്ല. ഇപ്പം നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുക്കണത് ഒരു വെരിഗേറ്റഡ് അലോക്കേഷ്യം, അതുപോലെ തന്നെ ഒരു വൈറ്റ് കലേഡിയം. അതേത് പ്ലാന്റ് ആണ് നമ്മുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ, വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ പെറ്റൂണിയ നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുക്കാത്ത കാരണം ഇതാണ്, എനിക്ക് ഭയങ്കര പേടിയാണ് ആ സംഭവം പോട്ട് ചെയ്ത് അയക്കാൻ വേണ്ടി, അല്ല പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോയിലത്തെ ഫസ്റ്റ് പ്ലാന്റ് ആണ് അഡീനിയം. അഡീനിയത്തിൻ്റെ ഫ്ലവറോട് കൂടി ഫ്ലവറായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഫ്ലവറായ പ്ലാന്റ് സിംഗിൾ പെറ്റലിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതാണ് സൈസ്. സെയിം പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. മൂന്ന് മൂന്നേ മൂന്ന് പ്ലാന്റ് ഉള്ളൂ. സിംഗിൾ ആണെങ്കിലും ആള് ഒരു അടിപൊളിയാണ് കേട്ടോ രണ്ടും. അപ്പോൾ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നിറയെ പൂവിട്ട് നിൽക്കുന്ന സമയത്ത്. ഇപ്പം മഴ കാരണം കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നോ രണ്ടോ പൂക്കൾ ഡെയിലി ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത് ഇത് രണ്ടെണ്ണം ഉണ്ട്, മറ്റത് ഒരെണ്ണം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ അഡീനിയം സെയിലിനിട്ടിട്ടുള്ളത്. അതുകൂടാതെ വേറൊരു അഡീനിയം ഉണ്ട്, അത് ഫ്ലവർ ആയിട്ടില്ല. അത് ഡി ഫോർട്ടി എന്ന് പറഞ്ഞ I D ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മൂന്ന് അഡീനിയം, മൂന്ന് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ അഡീനിയം സെയിലിനായിട്ടുള്ളത്. പോട്ട് ചെയ്ത് വെച്ച നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റും എല്ലാം നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് നമ്മൾ വേറൊരു അഡീനിയം പറഞ്ഞത്, ഡി ഫോർട്ടി എന്ന് പറഞ്ഞാൽ കണ്ടോ, സൈഡിൽ കണ്ടോ അതിൻ്റെ പിക്ചർ. അപ്പോൾ ഇതുമ്മൽ പൂവുണ്ടായിരുന്നതായിരുന്നു, അത് കൊഴിഞ്ഞു പോയി. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് പൂവുണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വിങ്കാ റോസ് ആണ്. കുറേ പേര് കുറേ വെയിറ്റിംഗ് ആണെന്ന് അറിയാം വിങ്കാ റോസിന്. അപ്പോൾ വിങ്കയുടെ കുറച്ച് കളർ വെറൈറ്റീസ് ഉണ്ട്. ഏതൊക്കെ കളറാണെന്ന് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. ഇനി അതല്ല, സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ റേറ്റ് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ചില്ലി റെഡുമ്മൽ വൈറ്റ് ഉള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മുടെ കയ്യിലുള്ളൂ, കാരണം അതിന് ഇത്തിരി ഡിമാൻഡ് കൂടുതലുള്ള കാരണം കേട്ടോ. എനിക്ക് കിട്ടിയില്ല അത് എടുക്കാൻ പോയപ്പോൾ. ഇത് നമ്മളുടെ ആ ചില്ലി റെഡുമ്മൽ വൈറ്റ് ഡോട്ട് ഉള്ളത് ഞാനിവിടെ പോട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. നിറയെ പൂവുണ്ട് കേട്ടോ നമ്മുടെ പ്ലാന്റ്. ഇതേപോലെ നമ്മൾ ഫസ്റ്റ് സെയിലിന് കൊണ്ടുവന്നപ്പോൾ കുറച്ച് പ്ലാന്റ് ഞാൻ പോട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് വളർന്നിട്ടുണ്ട്, നല്ലോണം പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ചിലതിൻ്റെയൊക്കെ വിത്ത് വീണ് മുളയ്ക്കുന്നുണ്ട് കേട്ടോ. ചിലർ പറയുന്നുണ്ട് ഈ നമ്മളിങ്ങനെ വിൽക്കണ ചെടികളുടെ ഒന്നും വിത്ത് വീണ് മുളയ്ക്കില്ല, കട്ടിങ്സ് മുളയ്ക്കില്ല എന്നൊക്കെ. പക്ഷെ എനിക്കിത് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിത്ത് വീണ് മുളച്ചിട്ടുണ്ട്. മഴ കൊള്ളാത്തോടത്ത് വെക്കാം കേട്ടോ. വിങ്ക വാങ്ങിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മഴ കൊള്ളാത്തോടത്ത് വെക്കാം കേട്ടോ. നന്നായി നമ്മുടെ പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് പിടിച്ച് കിട്ടിയതും പിന്നെ വിത്ത് മുള അടിയിൽ രണ്ട് തൈ വിത്ത് മുളച്ച് മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഡെക്കോമയാണ്. കഴിഞ്ഞ തവണ പെട്ടെന്ന് തീർന്നു പോയതാണ്. നല്ല മാമ്പഴ മഞ്ഞയും ഓറഞ്ചും കൂടി മിക്സഡ് ആയിട്ടുള്ള കളറാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ഡെക്കോമ. എല്ലാവരും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായി. ഡെക്കോമ അതിൻ്റെ തന്നെ നല്ല മഞ്ഞ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ശ്രീനാരായണ ഗുരു മഞ്ഞ എന്നൊക്കെ പറയില്ല നമ്മൾ, ആ ഒരു കളർ ഡെക്കോമ അവൈലബിൾ ആണ്. പിന്നെ വാടാമല്ലി എപ്പോഴും നമുക്ക് വീഡിയോ ഇടുമ്പോൾ ഏറ്റവും ഫസ്റ്റ് തീർന്നു പോണ പ്ലാന്റ് ആണ് വാടാമല്ലിയുടെ റെഡ് കളറ്, അതേപോലെ തന്നെ വാടാമല്ലിയുടെ ഓറഞ്ച് കളറ്, അതേപോലെ തന്നെ വൈറ്റ്. ഈ മൂന്ന് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. ഇപ്പം തന്നെ മിക്ക പ്ലാന്റുമ്മലും ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ഞാൻ കുറേ പേർക്ക് ഞാൻ ഫ്ലവറോട് കൂടി അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്നിരുന്ന് അതുപോലെ ഫ്ലവറായി ആ ടൈമായി. അപ്പോൾ നമ്മുടെ നാട്ടിലും ചിലർക്ക് ഡൗട്ടാണ് ഇവിടെ പിടിച്ച് കിട്ടോ ഉണ്ടാവോ എന്നൊക്കെ. പക്ഷേ എനിക്കിവിടെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്, ഫ്ലവർ ആയിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വാട്ടർ ലില്ലിയാണ്. ബ്ലൂ വിസിൽ എന്ന് പറയണ വാട്ടർ ലില്ലിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ പൂവിടും വിത്തിൻ വൺ വീക്ക് കൊണ്ട്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നൂറ്റമ്പത് രൂപയുടെ ചിലതുമ്മൽ ബഡ് ഉണ്ട് കേട്ടോ, ബഡ് ഉണ്ട്, ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇത് അല്ലാതെ നൂറ് രൂപയുടെ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നൂറ് രൂപയുടെ വാട്ടർ ലില്ലി ഉണ്ട് ബ്ലൂ വിസിലിൻ്റെ. ഇപ്പോൾ നൂറ് രൂപയുടെ വാട്ടർ ലില്ലി വാങ്ങിച്ച് വെച്ചിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അതുപോലെ ബഡ് വരും കേട്ടോ. ഒരു ഒന്നോ ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ അതുപോലെ എന്തായാലും ബഡ് വരും. പിന്നെ വിവിപാരസ് ആണ്. അതിന് ലീഫിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് ഫ്ലവർ ആവണം കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ കളറ് കാണാനും. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ, ബാക്കി എല്ലാവരും പെട്ടെന്ന് തീർന്നു പോയിട്ടോ. കൊണ്ടുവന്ന് വന്ന് വെച്ചപ്പോഴേക്കും നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് കഴിഞ്ഞു പോയി. എന്നാലും എല്ലാവരും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ഡയാന്തസിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ ഡയാന്തസിന് അറുപത് രൂപയാണ്. വലിയ പ്ലാന്റ് ആണ്, നിറയെ പൂക്കളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല മജന്ത കളറ്, നല്ല മധുരമുള്ളത് കേട്ടോ. ഉള്ളിലും പുറത്തും മജന്ത കളറാണ്, നല്ല മധുരവും ഉണ്ട്. ഒരു ആറ് ഏഴ് മാസം കൊണ്ട് അതുപോലെ കായ ഇടുകയും ചെയ്യും കേട്ടോ. ആ ഒരു ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് സൈഡിൽ സിൽവർ വരെ ഉള്ളതും അതല്ലാത്തതുണ്ട് കണ്ടോ. രണ്ട് പ്ലാന്റ് ഡിഫൻ ബാച്ചിയുടെ രണ്ട് വെറൈറ്റീസ് ആണ്. അതിൻ്റെ ഒരെണ്ണത്തിന് സൈഡിലൊരു സിൽവർ വരയുണ്ട്, അതിന് നൂറ്റമ്പത് രൂപയാണുള്ളത്, മറ്റേതിന് എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് ഡിഫൻ ബാച്ചിയെ എടുത്ത് കാണിച്ചത് കേട്ടോ. പിന്നെ ഇതൊരു അഗ്ലോണിമയാണ്. ഇത് പൊക്കം വെക്കില്ല, നല്ല റെഡ് കളറും ഉണ്ട്, പക്ഷേ നിറച്ച് ബുഷാവും കേട്ടോ. പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് ബുഷാവും, പൊക്കം വെക്കില്ല. ഇത് കണ്ടോ, നേരത്തെ കാണിച്ച ഡിഫൻ ബാച്ചിയാണ്. ഇതിൻ്റെ സൈഡിൽ കണ്ടോ സിൽവർ വര ഇല്ല, മറ്റതിന് സിൽവർ വര ഉണ്ട്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. അതും പൊക്കം വെക്കില്ല, നിറയെ ബുഷാവുകയും ചെയ്യും. ഇത് സാധാരണ ഡിഫൻ ബാച്ചിയ. ഇതും നമ്മുടെ കയ്യിൽ ഇത്രയും സെയിം പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തരണ പ്ലാന്റിൻ്റെ സൈസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊരു ട്വിസ്റ്റഡ് ആയിട്ട് പോണ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും നല്ല ഇൻഡോർ പ്ലാന്റ് ആണ്, നല്ല ഭംഗിയാണ് നമ്മുടെ പ്ലാന്റ് കാണാൻ. പിന്നെ ഏഞ്ചലോണിയ നിറയെ പൂക്കളുണ്ടാവും ഏഞ്ചലോണിയമ്മിൽ. ഇതിൻ്റെ ഈ ഒരു കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തുമ്മിലും ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പർപ്പിൾ കളർ പ്ലാന്റ്, ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വെയിൽ കൂടുമ്പോൾ നല്ല പർപ്പിൾ കളറാവും കേട്ടോ. അപ്പോൾ വെയിൽ കുറവായാറുണ്ടാണ് അതുപോലെ ഇരിക്കുന്നത്. പിന്നെ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഈ ഒരു കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഡാർക്ക് കളർ കയറി വന്നത് അവൈലബിൾ അല്ല. പിന്നെ അഗ്ലോണിമ, ഇത് സിൽവർ ക്യൂനാണ്. വലിയ പ്ലാന്റ് ആണ്, നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതും അതേപോലെ തന്നെ സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റിൻ്റെ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു തൈകളല്ല, ഞാനൊക്കെ ഇത് വാങ്ങിയത് കുഞ്ഞു തൈയായിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മ കൊടുക്കുന്നത് വലിയ തൈകളാണ്. പിന്നെ പെപ്പറോമിയ രണ്ട് സൈസ്, രണ്ട് വെറൈറ്റി പെപ്പറോമിയ ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചത് ആ വെറൈറ്റി അറിയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു അഗ്ലോണിമ, ഇതിൻ്റെ പേരറിയില്ല, നല്ല ഭംഗിയാണ്. സിൽവർ, ഇതിൻ്റെ മേലിൽ നിറയെ സിൽവറാണ്, സിൽവർ വരകളാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാൻ, പെട്ടെന്ന് ബുഷാവുകയും ചെയ്യും. പിന്നെ ഈ ഒരു കലാത്തി ഉണ്ട്, ഇതിൻ്റെ വലിയ പ്ലാന്റാണ് നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയുള്ളൂ. സ്നേക്ക് പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റും ഹെൽത്തി പ്ലാന്റും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ജെയ്ഡ്, ജെയ്ഡ് പ്ലാന്റിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കട്ടിങ്സ് അല്ല, തൈകളാണുള്ളത്. ഭാഗ്യം കൊണ്ടുവരുന്ന പ്ലാന്റ് എന്നൊക്കെ പറയണ കേൾക്കാം, എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു കലേഡിയോണ്. ഇത് പെട്ടെന്ന് ബുഷാവുകയും ചെയ്യും. ഇത് മാത്രം ഒരുമിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. കേട്ടോ ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ കലേഡിയൊക്കെ എപ്പോഴും നിങ്ങൾ കിട്ടുമ്പോൾ ഈ സമയത്ത് കുറേ വളങ്ങളൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് നടാതെ ഇങ്ങനെ വേലിയുടെ സൈഡിലോ മതിലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ താഴെ മണ്ണിൽ നടാട്ടോ, നന്നായിട്ട് നമ്മളെ പ്ലാന്റ് പിടിച്ച് കിട്ടും. ഈ ഒരു കലേഡിയൊന്നുമില്ല, ഒരു പിങ്ക് ഡോട്ടുള്ള കലേഡിയവും വൈറ്റ് കളർ കലേഡിയമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കലേഡിയം മിക്കവാറും അങ്ങ് വളം കൂട്ടിയൊക്കെ മിക്സ് ചെയ്ത് നടാതെ അതേപോലെയൊക്കെ ഒന്ന് നട്ട് നോക്കൂട്ടോ. എനിക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് പിടിച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഫിലോഡെൻഡ്രോണും അതുപോലെ തന്നെ സിൽവർ പോത്തോസിൻ്റെ കട്ടിങ്സ് ആണ്. പിന്നെ ഈ ഒരു അഗ്ലോണിമ ഉണ്ട്, ഇതുമ്മലും സിൽവർ ഡോട്ടാണുള്ളത്. പെട്ടെന്ന് ബുഷാവണാണ് കേട്ടോ. പിന്നെ സി സി പ്ലാന്റ് നല്ല മെച്ചുവേർഡ് പ്ലാന്റ് ആണ്. കാരണം ഇത് മാറ്റി നടേണ്ട സമയം നിങ്ങൾക്ക് ആ ചട്ടിയുടെ സൈസ് അതിൻ്റെ അതിൻ്റെ സൈസ് മാറിയിരിക്കണുണ്ടോ, ബോള് അതിൻ്റെ അടിയിലുള്ള ആ ബൗൾ ആ ബോള് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ വീർത്തിട്ട് ചട്ടിക്ക് ഷേപ്പ് വ്യത്യാസം വന്നു. അപ്പോൾ അത് പറിച്ച് നടേണ്ട സമയമായി നമ്മളുടെ സി സി പ്ലാന്റ്. അതേപോലെ നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റാണ് നമ്മൾ നിങ്ങൾക്ക് സെയിലിനായിട്ട് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെ രണ്ട് രൂപയുടെയും അഞ്ച് രൂപയുടെയും കട്ടിങ്സ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഗീവ് അവേ കൊടുക്കണ പ്ലാന്റ് ആണ്. ഗീവ് അവേ കൊടുക്കേണ്ട ചെയ്യേണ്ട കാര്യം ഞാൻ ഒന്നും കൂടിയും പറയുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ എല്ലാം നമുക്ക് എല്ലാനും ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആണ്. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ നമുക്ക് കാണാൻ പറ്റും, അവരുടെ ഡീറ്റെയിൽസും പേരൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സബ്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ട് രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ അവർക്ക് ആദ്യത്തെ പേര് ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ വെരിഗേറ്റഡ് അലോക്കേഷ്യയാണ് കേട്ടോ. അപ്പോൾ വെരിഗേറ്റഡ് അലോക്കേഷ്യ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. പ്ലാന്റ് പെട്ടെന്ന് വലിപ്പം വയ്ക്കും കേട്ടോ. ഇതിൻ്റെ ലീഫ് പെട്ടെന്ന് പെട്ടെന്നാണ് വലിപ്പം വയ്ക്കുന്നത്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് വലിപ്പം വയ്ക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് കൊറിയർ അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞിലേ തന്നെ നമ്മളത് സെയിലിനിടുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല റൂട്ടോട് കൂടിയുള്ള ഹെൽത്തി പ്ലാന്റ്. ഒരാൾക്ക് നമ്മൾ അതും അതേപോലെ തന്നെ നമ്മളൊരു കലേഡിയവും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഈ ഒരു കലേഡിയം ക്രിസ്മസ് കലേഡിയം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കുറേ പേര് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇനി അതല്ല, നമ്മൾ ഗീവ് അവേ ചെയ്ത് കമൻറ്റ് ചെയ്ത് സെലക്ട് ചെയ്യുന്ന ആളുടെ കയ്യിൽ ഈ രണ്ട് പ്ലാന്റും ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ള പ്ലാന്റ് തന്നെ കൊടുക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അവരുടെ കയ്യിൽ ഇപ്പോൾ ക്രിസ്മസ് കലേഡിയം ഉണ്ട്, വേറെ കലേഡിയം മതി എന്ന് പറയുമ്പോൾ നമ്മളത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. ഒന്ന് വെരിഗേറ്റഡ് അലോക്കേഷ്യം, ഒന്ന് കലേഡിയം. ഇത് രണ്ടും നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ടൈം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടിട്ട് ശനിയാഴ്ച ഞായറാഴ്ച നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം. ഇന്ന് തുടങ്ങി അടുത്ത ഞായറാഴ്ച വരെയും കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ ഈ സമയത്ത് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ കാണലേ തന്നെയായിരിക്കും എല്ലാവരുടെ പേരെഴുതി നമ്മൾ സെലക്ട് ചെയ്യുന്നത്. രണ്ട് പേർക്കാണ് ഗീവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇപ്പം തുടങ്ങി ഈ ഒരു ഞായറാഴ്ച തുടങ്ങി അടുത്ത സൺഡേ വരെ നമ്മൾ ടൈമുണ്ട്. അതിനുള്ളിൽ കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ ഈ ഒരു ഞായറാഴ്ച എന്ന് പറയണത് ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇരുപത്തി ഏഴാം തീയതി തുടങ്ങി അടുത്ത ഞായറാഴ്ച വരെ, അതായത് ഇരുപത്തിയേഴാം തീയതി തുടങ്ങി മൂന്നാം തീയതി വരെ. അപ്പോൾ ഈ ഞായറാഴ്ച തുടങ്ങി അടുത്ത ഞായറാഴ്ച, അത്രയും ഏഴ് ദിവസം നമുക്ക് അതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാ കമൻറ്റുകളും നമ്മൾ എഴുതിയിട്ടിട്ട് അതിൽ നിന്നും ഒരു കമൻ്റ് അല്ല, എല്ലാ കമൻറ്റ് ചെയ്ത പേരും നമ്മൾ എഴുതിയിട്ടിട്ട് അതിൽ നിന്നും നമ്മൾ രണ്ട് പേരെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ സമയം ഇരുപത്തേഴാം തീയതി തുടങ്ങി മൂന്നാം തീയതി വരെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഗീവ് അവേ പങ്കെടുക്കുക. അപ്പോൾ ഈ വെരിഗേറ്റഡ് അലോക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് നമ്മളത് ഗീവ് അവേ ആയിട്ട് ഇട്ടത്. പിന്നെ കലേഡി ആയാലും കുറേ പേര് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡറുകൾ വരുന്നത് കലേഡിയും വെരിഗേറ്റഡ് അലോക്കേഷ്യൊക്കെ ചോദിച്ചിട്ടാണ്. പിന്നെ പെറ്റൂണിയയും. പക്ഷേ പെറ്റൂണിയ ഞാൻ പറഞ്ഞല്ലോ കാരണം എന്താണെന്ന്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.